Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന ലണ്ടൻ ഡാബിയെ കുറിച്ചിട്ടാണ്. ചെൽസി സ്പേഴ്സിനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിനെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിന്റ്സ് ആണ് ചെൽസിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് പ്രീമിയർ ലീഗിലെ ടേബിളിൻ്റെ സ്ഥിതി? അതായത് ലിവർപൂൾ ഏകദേശം ടൈറ്റിൽ അടിക്കും എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയൊന്നും ചെയ്യുന്നില്ല. മാത്രമല്ല മേഴ്സിസൈഡ് ഡാബിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ സീറോ വിജയം അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. വേറെയും കുറേ വിവാദങ്ങളൊക്കെ ആ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു റെഡ് കാർഡ് ചലഞ്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മെക്കാലിസ്റ്റർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടെന്നുള്ളതും നമുക്കറിയാത്തൊരു സംഭവമാണ്. അപ്പോൾ ദുരന്തം റെഫറിങ് തുടരുകയാണ്, അതിലൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ രസകരമായിട്ടുള്ള റേസ് എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ടോപ്പ് ഫൈവ് റേസാണ്. ടോപ്പ് ഫൈവിലുള്ളവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ പറ്റും എന്നുള്ള നിലയിലാണ് കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ആ ടോപ്പ് ഫൈവ് റേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എട്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിന് ഒൻപത് മത്സരങ്ങൾ കളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇരിക്കുകയാണ് അൻപത്തിയേഴ് പോയിന്റ്സുമായിട്ട്. അവർ അവരുടെ ഹോമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തി നമ്മൾ കണ്ടു. എലാങ്കയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വിന്നിംഗ് ഗോൾ അടിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുൻ പ്ലെയറാണ് എലാങ്ക, നമുക്കറിയുന്നതാണ്. എക്സെപ്ഷണൽ ഗോളാണത്. കൗണ്ടർ അറ്റാക്കിങ്ങിൻ്റെ ബ്യൂട്ടി നമുക്ക് ആ ഗോൾ കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എലഗൻസും അദ്ദേഹത്തിൻ്റെ പേസും ഒക്കെ നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും പേസ് വെച്ചിട്ട് അദ്ദേഹം പോകുന്നു, മസറാവിയൊക്കെ നോക്കി നിൽക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്പോഷർ, ഫിനിഷിങ്ങിലുള്ള കമ്പോഷർ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഫോറസ്റ്റ് വിജയിക്കുന്നു. വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് അവർക്ക്. പിന്നെ മാൻ സിറ്റി അവരുടെ ഗെയിം ലെസ്റ്റർ സിറ്റിക്കെതിരെ വിജയിക്കുന്നു. ലെസ്റ്റർ സിറ്റി നമുക്കറിയാം ദുരന്തം സൈഡാണെന്നുള്ളത്. മർമൂഷ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടേ പൂജ്യത്തിന് വിജയിക്കുന്നു. കെ ഡി ബി പോവാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ സംസാരിക്കാം. അത് സിറ്റി വിജയിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രെൻഫോർഡിനെതിരെ വിജയിക്കുന്നു രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ. ടൊണാലിയാണ് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇസാക്കാണ് മറ്റൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ടൊണാലിയുടെ ആ ഒരു ഗോൾ ഒരു ഒരു ഫ്രീക്ക് ഗോളാണ്. ആ ഒരു സീറോ ആംഗിളിൽ നിന്ന് ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബാർ ഷോട്ട് അടിക്കുന്നത് വലയിലേക്ക് പോകുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞത് അതൊരു എഴുപത് ശതമാനം പിന്നെ ക്രോസ് ആയിരുന്നുള്ള രീതിയിലാണ്. എന്തായാലും അതൊരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. ആ രീതിയിലാണ് അവർ വിജയിച്ച് കാര്യങ്ങൾ. വളരെ ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിന്റ്സ് ആണ്. ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട് അവർക്ക് എന്നുള്ള കാര്യം ഓർക്കണം, ബാക്കിയുള്ള ടീമുകളെ അപേക്ഷിച്ചിട്ട്. പിന്നെ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടായിരുന്നത് ആസ്റ്റൺ വില്ല ബ്രൈറ്റനെ പരാജയപ്പെടുത്തിയാണ്. കംഫർട്ടബിളായിട്ട് അവർ പരാജയപ്പെടുത്തുന്നു. അവരുടെ ലോൺ സൈനിങ് ആയിട്ടുള്ള മാർക്കസ് റാഷ്ഫോർഡും അസൻസിയും വീണ്ടും തിളങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഫുള്ളമിനെ ആഴ്സണൽ പരാജയപ്പെടുത്തുന്നു. ബോൺമൗത്തിന് ഒരടി കിട്ടി. അവരുടെ ഫോമിൽ ആ ഗ്രാഫിൽ ഒരു ഒരു താഴ്ച സംഭവിച്ചിട്ട് നമുക്കറിയുന്നതാണ്. അപ്പോൾ എഫ് എ കപ്പിൽ നിന്നൊക്കെ അവർ പുറത്തായല്ലോ നമ്മുടെ സിറ്റിക്കെതിരെ. അപ്പോൾ എന്താണ്, ഇപ്സ്വിച്ച് അവരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതും ബോൺമൗത്തിൻ്റെ ഹോം ഗ്രൗണ്ടിൽ. ഇപ്സ്വിച്ചിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് റിലഗേറ്റ് ആകാൻ സാധ്യത വളരെ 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 കൂടുതലാണ്. പക്ഷേ എന്താണ്, ഇതൊരു ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. അപ്പോൾ ഇത് ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ടോപ്പ് ഫൈവ് ഹോപ്പിന് വലിയ തോതിലുള്ള ഒരു അടി കിട്ടിയുള്ള സംഭവമാണ്. അപ്പോൾ അതൊക്കെയാണ്. ഇനി ഇതിൽ എന്താണ് ടേബിൾ സ്ഥിതി? ചെൽസി ഇന്നലെ ജയിച്ചതോടുകൂടിയിട്ട് നാലാം സ്ഥാനത്ത് ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ്. അൻപത്തിരണ്ട് പോയിന്റ്സ് ഉണ്ട് മുപ്പത് മത്സരങ്ങൾ കഴിയുമ്പോൾ.
മാൻ സിറ്റിക്ക് അൻപത്തൊന്ന് പോയിന്റ്സ് ആണുള്ളത്, ന്യൂകാസിൽ യുണൈറ്റഡിന് അൻപത് പോയിന്റ്സ്, പക്ഷേ ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. അപ്പോൾ അത് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അൻപത്തിരണ്ട് പോയിന്റ്സ് അല്ലെങ്കിൽ അമ്പത്തിമൂന്ന് പോയിന്റ്സ് ആകും. അപ്പോൾ ചെൽസിക്ക് മുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ആസ്റ്റൺ വില്ല നാൽപ്പത്തി എട്ട് പോയിന്റ്സുമായിട്ടിരിക്കുന്നുണ്ട്, ബ്രൈറ്റൺ നാൽപ്പത്തി ഏഴ് പോയിന്റ്സുമായിട്ട്, ഫുള്ളമും ബോൺമൗത്തൊക്കെ നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തിനാലുമായി. കുറച്ചങ്ങോട്ട് അവരുടെ സാധ്യതകൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും എട്ട് മത്സരങ്ങളുണ്ട്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതാണ് സ്ഥിതിയുള്ളത്. അപ്പോൾ എന്തായാലും കടുകട്ടി റൈ റേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ടോപ്പ് ഫൈവിൽ. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഇപ്സ്വിച്ചൊക്കെ ബോൺമൗത്തിനെതിരെ ജയിച്ചതൊക്കെ ഗുണമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഇതിപ്പോൾ ലാഭമായല്ലോ എന്ന് പറയുന്ന സംഭവമാണ്. പക്ഷേ സ്റ്റിൽ എന്താണ് ന്യൂകാസിലും മാഞ്ചസ്റ്റർ സിറ്റിയും കട്ടൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഏർലിംഗ് ഹാലൻഡിനൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് സിറ്റി സംബന്ധിച്ചിടത്തോളം. അതൊക്കെ അവരെ എത്രത്തോളം ബാധിക്കുന്നുള്ളത് കണ്ടറിയാം. പക്ഷേ എന്തായാലും കെവിൻ ഡെബ്രോയിനോടൊന്ന് പോവുകയാണ് ഇനി ബാക്കിയുള്ള എട്ട് മത്സരങ്ങളിൽ. ഒപ്പം ആ ഒരു എഫ് എ കപ്പിലൊക്കെ ബെസ്റ്റ് കൊടുക്കാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സ്ഥിതി. ഇനി ചെൽസി സംബന്ധിച്ചോളം അടുത്ത മത്സരം ബ്രെൻഫോർഡിനെതിരാണ്. ഈ സ്പേഴ്സിനെതിരെ ആയിരിക്കില്ല, ബ്രെൻഫോർഡിനെതിരെയുള്ള മത്സരം. സ്പേഴ്സ് നമുക്കറിയാം ആഞ്ചയുടെ കീഴിൽ എങ്ങോട്ടും പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ മിക്കവാറും ആഞ്ചയുടെ പണി പോകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അവരുടെ ആരാധകർ തന്നെ ആഞ്ചയ്ക്ക് എതിരെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗ്രൗണ്ടുകളിൽ അത് അവർ പ്രകടമാക്കി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് ഓൾറെഡി അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെ ആഞ്ചെ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അവർ പതിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. മുപ്പത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് പോയിന്റ്സ് മാത്രമേ സ്പേഴ്സിനുള്ളൂ. അത് എന്താ പറയുക, ശരിയാണ്, അവർക്ക് കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഈ പതിനാലാം സ്ഥാനത്ത് സ്പേഴ്സ് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും ദഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത് പതിമൂന്നാം സ്ഥാനത്താണ്. അതാണ് തീരെയും ദഹിക്കാൻ പറ്റാത്ത മറ്റൊരു സംഭവമുള്ളത്. അപ്പോൾ ഈ സ്പേഴ്സിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ യൂഷ്വലി ചെൽസി വിജയിക്കാറാണുള്ളത്. ആ പതിവ് തെറ്റിച്ചിട്ടില്ല. അവസാനത്തെ മുപ്പത്തിമൂന്ന് വിസിറ്റുകളിൽ സ്പേഴ്സ് ഒരൊറ്റ തവണ മാത്രമേ അവിടെ നിന്ന് വിജയിച്ചിട്ട് തിരിച്ചു പോയിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം സ്പേഴ്സിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്ഥിരം കാഴ്ചയായിട്ടുള്ളൊരു സംഭവമാണ്. അതിൽ വലിയ അതിശയോക്തിയുടെ ആവശ്യമില്ല. പക്ഷേ നിലവിലത്തെ ചെൽസിയുടെ കോൺടെക്സ്റ്റ് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഈ വിജയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻസോ മരെസ്ക എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വിജയം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അവസാനത്തെ മുപ്പത്തിമൂന്ന് വിസിറ്റുകളിൽ ഇരുപത്തൊന്ന് വിജയങ്ങൾ ചെൽസി കരസ്ഥമാക്കിയിട്ടുണ്ട്, പതിനൊന്ന് ഡ്രോ, ഒരു ഡിഫീറ്റ്. ഇതാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ സ്റ്റാറ്റ് സ്പേഴ്സിനെതിരെ. മാത്രമല്ല ഈ സ്പേഴ്സിനെതിരെയാണ് ചെൽസി പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ളത്, മുപ്പത്തി ഏഴ് മത്സരങ്ങൾ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ. ഏറ്റവും കൂടുതൽ ഗോളുകളും ഇവർക്കെതിരെയാണ് ചെൽസി അടിച്ചിട്ടുള്ളത്, നൂറ്റി ഇരുപത്തൊന്ന് ഗോളുകൾ. അപ്പോൾ മറ്റേത് ഒപ്പോണൻറ്റിനെതിരെ കളിക്കുന്നതിനേക്കാളും ചെൽസിക്ക് ഇഷ്ടം സ്പേഴ്സിനെതിരെ കളിക്കാനാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസി മറ്റൊരു വിജയം കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ്. പിന്നെന്താ, കോൾ പാമർ സ്ക്വാഡിലേക്ക് തിരിച്ചു വരുന്നു. കോൾ പാമർ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ആ ഒരു ഗോളിന് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് അസിസ്റ്റാണ്. എൻസോ ഫെർണാണ്ടസ് ആണ് ഗോൾ അടിച്ചത്. എൻസോ ഫെർണാണ്ടസ് ഇതോട് കൂടിയിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ പേരും ചരിത്ര പുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. ചെൽസിക്ക് വേണ്ടിയിട്ട് ഒരു പ്രീമിയർ ലീഗ് സീസണിൽ ഹോം ആൻഡ് എവേ സ്പേഴ്സിനെതിരെ ഗോളടിക്കുന്ന മൂന്നാമത്തെ മിഡ്ഫീൽഡറായിട്ട് മാറിയിരിക്കുകയാണ് ചെങ്ങായി. ഇതിനു മുമ്പ് അത് ചെയ്തിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഡിമാറ്റിയോയും അതുപോലെ തന്നെ ഗുസ്പോയിറ്റുമാണ്. അപ്പോൾ രണ്ടുപേരും ചെൽസി ഫാൻസിന് വലിയ തോതിൽ ഇഷ്ടമുള്ള ആളുകളാണ്. അതിലേക്കാണ് ഇപ്പോൾ എൻസോ ഫെർണാണ്ടസിൻ്റെ പേര് കൂടി ചേർക്കപ്പെട്ടുള്ളത്. Enzo Fernandez had a great game, fantastic game. ആ ഗോളും വെരി വെൽ ടേക്കൺ ഹെഡറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിലാണ് ആ ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മത്സരത്തിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, സ്പേഴ്സ് വളരെ ഓപ്പണാണ്, സ്പേഴ്സ് വളരെ എറാറ്റിക് ആയിട്ടുള്ളൊരു സൈഡാണ്. പക്ഷേ സ്റ്റിൽ ഇത് ചെൽസിയുടെ ഒരു ബെറ്റർ പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ത്രീ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്. നിക്കോ ജാക്സൺ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു ലൈനപ്പിലേക്ക്. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം നമുക്ക് ചെൽസിയുടെ അറ്റാക്കിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം നിക്കോ ജാക്സന്റെ ഫിനിഷിങ്ങിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റണ്ണുകൾ, അദ്ദേഹത്തിൻ്റെ ഓഫ് the ball റണ്ണുകൾ, അദ്ദേഹം ഒപ്പോസിഷൻ ടീമിന് കയോസ് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കാണ് നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ബോൾ ക്യാരിങ് എബിലിറ്റിയൊക്കെ മികച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആട്രിബ്യൂട്ടിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളത് ഗോൾ അടിക്കുന്ന കാര്യത്തിൽ തന്നെയാണ്, ബോൾ സ്ട്രൈക്കിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. പക്ഷേ അല്ലാത്ത പക്ഷം അദ്ദേഹം ടീമിൻ്റെ ഓവറോൾ ഗെയിമിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് ചെൽസി നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇല്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ വില ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കോൾപാമറിനും കൃത്യമായിട്ടും അത് തന്നെ പറയാൻ സാധിക്കും. കോൾപാമറും അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കാഴ്ചവെക്കാറുള്ളത് നീക്കോ ജാക്സന്റെ കൂടെ കളിക്കുമ്പോഴാണ്. നീക്കോയുടെ ഗെയിമിൽ സ്ട്രൈക്കിങ്ങിൽ, ബോൾ സ്ട്രൈക്കിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഒരുപാട് വരുത്താനുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല അവസാനത്തെ എട്ട് മത്സരങ്ങളിൽ ഇവരൊക്കെ അവരുടെ അറ്റ്മോസ്റ്റ് ബെസ്റ്റ് കളിച്ചാൽ മാത്രമേ ചെൽസിക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ സാധിക്കുള്ളൂ. അപ്പം എന്തായാലും നീക്കോ ജാക്സൺ ഒരു ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ. അദ്ദേഹത്തിൻ്റെ അഗെയിൻ ബോൾ സ്ട്രൈക്കിങ്ങുള്ള പ്രശ്നങ്ങൾ ഈ മത്സരം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ മത്സരം തുടങ്ങിയ ആദ്യത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു റണ്ണ് അത് സ്പേഴ്സ് ഡിഫൻസിൽ പ്രശ്നം ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. അവിടെ അൺലക്കി ആയിരുന്നു ചെൽസി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ഗോൾ അടിക്കാൻ പറ്റുമായിരുന്നു. അതിൽ തന്നെ ലോങ് ബോളുകൾ കുറേ ചെൽസി കൊടുക്കുന്നുണ്ടായിരുന്നു. ചലോബയുടെ ലോങ് ബോൾ എന്നാണ് അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി ചെൽസി കിട്ടിയിട്ടുണ്ടായിരുന്നത്. വാൻഡവനാണ് പിന്നെ നിക്കോ ജാക്സന്റെ കൂടെ ഓടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിക്കോ ജാക്സന്റെ ആ ഒരു റണ്ണ് ശരിക്കും അവരിടങ്ങറാക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ബോക്സിലെത്തിയപ്പോഴുള്ള ടച്ച് അത് വിക്കാരിയോ വിക്കാരിയോ തടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വാൻഡവൻ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് നിക്കോ ജാക്സന്റെ കാലിൽ തട്ടിയിട്ട് പോസ്റ്റിൽ തട്ടി പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഫസ്റ്റ് മിനിറ്റിൽ കളി തുടങ്ങിയ സാഹചര്യത്തിൽ. അപ്പോൾ ആ ഒരു ഇൻറ്റൻറ്റ് കറക്റ്റായിരുന്നു ചെൽസി സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല കുറേ ലോങ് ബോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ മുപ്പതിന് മുകളിൽ ലോങ് പാസുകളുടെ അറ്റംപ്റ്റുകൾ ചെൽസി നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വിച്ചുകളുടെ അറ്റംപ്റ്റ് നടത്തുന്നുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ പെഡ്രോ നെറ്റോ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ സാൻചോ, കോൾ പാമർ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കായിരുന്നു. ആ ടെൻ റോളിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ട് അവിടെ നിന്ന് ക്രോസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങിയിട്ട് അവിടെ നിന്ന് പ്ലേ മേക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ ആ ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള കോൺഫിഡൻസോടുകൂടി കളിക്കുന്ന കോൾ പാമറിനെ ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അതിന് ഇഷ്ടംപോലെ സ്പേസും ടൈമും ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. കാരണം സ്പേഴ്സ് വൈഡ് ഓപ്പൺ ആണ് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. അവർ വളരെ ഓപ്പണാണ്, വളരെ എറാറ്റിക്കാണ് പൊസിഷനിൽ. അവർ വെറുതെ ബോളൊക്കെ പിന്നെ കളഞ്ഞു കുളിക്കുന്ന അവസരങ്ങൾ, പിന്നെ ചെൽസി പ്രസ് ചെയ്ത് വിൻ ചെയ്യുന്ന അവസരങ്ങളുണ്ട്. പക്ഷേ സ്പേഴ്സ് മൊത്തത്തിൽ ലോ കോൺഫിഡൻസിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ എന്താണ് അവർക്കെതിരെ കളിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ് ചെൽസിക്ക് ബാക്കി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഡിഫൻസിനെതിരെ കളിക്കുന്നതിനേക്കാൾ. പിന്നെ മാത്രമല്ല ഈ ടീം ഒരു ഒരു ട്രാൻസിഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു സൈഡാണെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്. കാരണം ട്രാൻസിഷനിലാണ് ഈ ടീമിൻ്റെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള അവസരങ്ങൾ ഒരുപാട് സ്പേഴ്സിനെതിരെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. സ്പേഴ്സ് ആണെങ്കിൽ ഹൈലൈനും കീപ്പ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ചാൻസ് തന്നെ ഫസ്റ്റ് മിനിറ്റിൽ കിട്ടുന്നത് ഈ ഹൈലൈന് മുകളിലൂടെയുള്ള ആ ഒരു ലോങ് ബോൾ കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാനുള്ള തന്ത്രം ഒബ്വിയസ്ലി ചെൽസി പിന്നെ പയറ്റി നോക്കുന്നുണ്ടായിരുന്നു തുടക്കം മുതൽ എന്നാണ്. സാഞ്ചസും കുറേ ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ ഈ പെഡ്രോനെറ്റയുടെയൊക്കെ ക്രോസുകൾ സ്വിച്ച് പെഡ്രോനെറ്റ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം ബോക്സിലേക്കുള്ള ക്രോസ്, ഒന്ന് രണ്ട് ഡീസൻറ്റ് ക്രോസുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സി എച്ചും അതുപോലെ മാറസും ഒക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ആ ഒരു ക്രോസ് ഉണ്ടല്ലോ, ഈവൻ മോസാലൊക്കെ അത്തരത്തിൽ ക്രോസുകൾ കൊടുക്കുന്ന ഒരാളാണ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന്. അപ്പോൾ ആ ഡീപ്പ് ക്രോസ്, ഫാർ പോസ്റ്റിലേക്കുള്ള ക്രോസ്, അതിൽ പിന്നെ ആദ്യത്തെ ക്രോസ് കോൾ പാമറും നീക്കോ ജാക്സൺ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അവർക്കത് എത്താൻ സാധിച്ചില്ല. രണ്ടാമതൊരു ബ്യൂട്ടിഫുൾ ക്രോസ് അവിടെ സാഞ്ചോ ഉണ്ടായിരുന്നു, സാഞ്ചോയിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്. സാഞ്ചോയുടെ ടച്ചൊക്കെ മികച്ചതായിരുന്നു, പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് വികാരിയോ മനോഹരമായിട്ട് പറന്ന് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സേവിനെ കുറിച്ചാണ് ആളുകൾ സംസാരിക്കുക. പക്ഷേ അവിടെ ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ ഒരു നല്ലൊരു ബോൾ സ്ട്രൈക്കർ ആയിട്ടുള്ള ഒരു വിങ്ങർ ആണെങ്കിൽ അത് ഫിനിഷ് ചെയ്തിരിക്കും. കാരണം ഇവിടെ സാഞ്ചോ സംബന്ധിച്ചോളം ബോള് ഷൂട്ട് ചെയ്യാൻ പേടിയുള്ള പോലെയാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഗെയിൻ എന്താണ്, വളരെ വേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സാഞ്ചോയാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. അതായത് എന്താണ്, അതായത് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകൾ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും, പക്ഷേ ഷൂട്ട് ചെയ്യില്ല. അപ്പോഴേക്കും പിന്നെ സ്പേഴ്സിൻ്റെ പ്ലേയേഴ്സൊക്കെ വരും, പിന്നെ ആ ഒരു പാസ് കൊടുക്കും. കുക്കുരയ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിലൂടെ വരുന്നുണ്ടാവുമല്ലോ ഓവർലാപ്പിംഗ് റണ്ണ്, അപ്പോൾ പുള്ളിക്കാരന് കൊടുക്കും, അല്ലെങ്കിൽ പാമർക്കായിട്ട് വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ പാസ് കൊടുക്കാനുള്ള ശ്രമമാണ്. ഷൂട്ട് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിട്ടും ഷൂട്ട് ചെയ്യില്ല. ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്താൽ തന്നെ വളരെ വീക്കായിട്ടുള്ള അറ്റംപ്റ്റ് ആയിരിക്കും. ഒരു ഒരു കിഡിലൻ കൗണ്ടർ അറ്റാക്കിംഗ് അവസരം ഉണ്ടാകും. മത്സരത്തിന് പത്താമത്തെ മിനിറ്റിൽ ചെൽസി ഓർഗനൈസ്ഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്പേഴ്സ് പൊസിഷൻ നഷ്ടപ്പെടുത്തുന്നു. പിന്നെ ചെൽസിയുടെ ക്വിക്ക് ആയിട്ടുള്ള ട്രാൻസിഷൻ അറ്റാക്ക്. അപ്പോൾ കോൾ പാമർ എന്ത് ചെയ്യുന്നു വെച്ചാൽ സാഞ്ചോയെ പിക്ക് ചെയ്യാണ്. സാഞ്ചോ ലെഫ്റ്റിലൂടെ പോവാണല്ലോ. അപ്പോൾ സാഞ്ചോ പിക്ക് ചെയ്തപ്പോൾ സാഞ്ചോയുടെ അറ്റംപ്റ്റ് ആ സമയത്ത് അദ്ദേഹം ഷോട്ട് അടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അത്ര ഡിസൈസീവായിട്ടൊന്നല്ല അദ്ദേഹത്തിൻ്റെ ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് വിക്കാരിയോ സംബന്ധിച്ചോളം ഈസി കാച്ചിങ് ആണ്. അപ്പോൾ ആ രീതിയിൽ എന്തോ ഷൂട്ട് ചെയ്യാൻ പേടിയുള്ളൊരു ഒരു സാഞ്ചോ, പിന്നെ ടേക്ക് ഓൺ നടത്താനും പേടിയുണ്ട്, ഓൾറെഡി നമുക്കറിയുന്നതാണ്. വളരെ ബേസ്ഫുൾ ആണ്. ഒരു ഒരു ഡയറക്റ്റ് വിങ്ങറാണെങ്കിൽ ഒരു പക്ഷേ തുടക്കം മുതൽ മധൂക്കയ്ക്ക് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ഫിറ്റ്നസ് ഉണ്ടായിരുന്നെങ്കിൽ മധൂക്കെ റൈറ്റിലും പിന്നെ പെഡ്രോനെറ്റ ലെഫ്റ്റിലും കളിച്ചിരുന്നെങ്കിൽ സാഞ്ചോയേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയേനെന്നുള്ള ഒരു വാദമുണ്ട്. പക്ഷേ ഈവൻ പെഡ്രോനെറ്റയുടെയും ബോൾ സ്ട്രൈക്കിംഗ് ഒന്നും അത്ര മികച്ചൊന്നല്ല. ശരിയാണ്, അദ്ദേഹം ഒന്ന് രണ്ട് അവസരങ്ങളിൽ ഈ സീസണിൽ തന്നെ നല്ല ഷോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ തന്നെ ഒരു തവണ റൈറ്റിൽ നിന്ന് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ഒരു ഷോട്ട് അടിച്ചത് ത്രോയിനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് വിങ്ങർമാരങ്ങനെ കാര്യമായിട്ട് ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഇല്ലാത്തവന്മാരാണെന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കോൾ പാമർ അഗെയിൻ വീണ്ടും രക്ഷകനാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല മറ്റൊരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഉണ്ടായിരുന്നു. അതായത് കോൾ പാമർ ആ ഒരു പിന്നെ ചെൽസിയുടെ ഏരിയയിൽ ബോൾ വിൻ ചെയ്തിട്ട് ഹാഫ് എല്ലിൻ്റെ തൊട്ട് പുറകിൽ ചെൽസിയുടെ ഏരിയയിൽ സ്പേഴ്സിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്തിട്ട് ആൾ നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്തിട്ട് പോവുകയാണ്. റൈറ്റിലൂടെ പെട്രോനെറ്റോ പോകുന്നുണ്ട്, പെട്രോനെറ്റോ പിക്ക് ചെയ്തു, പക്ഷേ പെട്രോനെറ്റോ ബോക്സിൽ വീണുപോയി. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള മൊമെൻറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും അങ്ങോട്ട് മൊത്തത്തിലുണ്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ ചെൽസിക്ക് സാധിക്കുന്നില്ല. പക്ഷേ തുടക്കം മുതൽ നല്ല രീതിയിൽ പിന്നെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ചെൽസി ശ്രമിക്കുന്നത്. ഡിഫെൻസീവ്ലി സ്പേഴ്സ് ആണെങ്കിൽ വളരെ ഷെയ്ക്കി ആയിരുന്നു, വളരെ ഓപ്പൺ ആയിരുന്നു. ബർഗ്വാലൊക്കെയാണ് മിഡ്ഫീൽഡിനായിരുന്നു, ബർഗ്വാലൊക്കെയാണ് എന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രിബിൾ ചെയ്തിട്ട് പോയിട്ടുള്ള റൈറ്റ് സൈഡിൽ ഒരു ക്രോസ് അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടേക്കേഴ്സ് ഉണ്ടായിരുന്നില്ല. സോളങ്കിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചോളം അവരുടെ ബെസ്റ്റ് പെയറിംഗ് ആണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഡിസംബറിന് ശേഷമാണ് ഇവർ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്യുന്നത്, കുട്ടി റൊമേറോയും വാൻഡവനും. പക്ഷേ എന്താണ്, കോൾ പാമർ ആണെങ്കിലും അതുപോലെ തന്നെ നിക്കോ ജാക്സൺ ആണെങ്കിലും അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് ഈ മത്സരത്തിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ചെൽസിയുടെ midfield Moises Caicedo once again had a stellar game. ഒരു രക്ഷയില്ലാത്ത ഒരു പെർഫോമൻസ് വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. ചെങ്ങായിയുടെ ഒരു സ്റ്റാർട്ട് ഞാൻ പറഞ്ഞു നോക്കാം. അതായത് മോയ്സസ് കൈസേഡോയേക്കാൾ കൂടുതൽ ഡ്യൂലുകളോ കൂടുതൽ ടാക്കിളുകളോ ആ ഗ്രൗണ്ടിൽ മറ്റൊരാളും ഈ മത്സരത്തിൽ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഒൻപത് ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നാല് ടാക്കിളുകൾ വിൻ ചെയ്തിട്ടുണ്ട്. രണ്ട് വി ആർ ഇടപെടലുകളിലും ചെങ്ങായി, ഇമ്പോർട്ടൻ്റ് ഇടപെടലുകളിലും ചെങ്ങായി ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഒരു ഒരു സെൻസേഷണൽ സ്ട്രൈക്ക് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു, അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡാണ്, അതും കൈസേഡോ ആയിരുന്നില്ല ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നത്. അതായത് ഫ്രീ കിക്ക്, ചെൽസിയുടെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു, അത് പിന്നെ കോൾവിലാണ് അവിടെ മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡാണ് എന്നുള്ള നിലയിലേക്ക് വി ആർ അഞ്ചോ ആറോ മിനിറ്റ് ചെക്ക് ചെയ്തിട്ട് തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലാണ് ആ ഗോൾ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് റീബൗണ്ട്, ബെർഗ്വാലിൻ്റെ ക്ലിയറൻസ് എഡ്ജ് ഓഫ് ബോക്സിൽ നിൽക്കുന്ന മോയ്സസ് കൈസേഡോയിലേക്ക് വന്നു, volley shot, what a strike man, what a goal, അമ്മാതിരി ഫിനിഷ്. അത് ഗോളായപ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു വെച്ചാൽ, ഞാൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും അത് ഓഫ് സൈഡ് ആകാതിരിക്കണേ എന്നുള്ളത്. കാരണം അത് അത് ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്, അതൊരിക്കലും ഡിസലോ ചെയ്യപ്പെടാൻ പാടില്ലാത്ത തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡ് ആണെങ്കിലും ഓഫ് സൈഡ് ആണ്. ആ രീതിയിലാണല്ലോ ടെക്നോളജി ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. ആ രീതിയിൽ പിന്നെ എന്താ പറയുക, മൈക്രോസ്കോപ്പിക് ആയിട്ടാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ ഓഫ് സൈഡ് മില്ലിമീറ്റേഴ്സ് ആണെങ്കിലും അതിലും കുറവാണെങ്കിലും ഓഫ് സൈഡാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അതൊരു ഒരു ഗ്രേറ്റ് ഗോളായി പോയനെ. അത് ചെൽസി ലീഡ് എടുത്ത ഉടനെയാണ് അത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. അപ്പോൾ രണ്ടേ പൂജ്യം ആയിരുന്നെങ്കിൽ അപ്പം തന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു തീരുമാനമായി പോയേനെ. അവസാനം വെച്ച് ചെൽസി സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ സഫറിംഗ് ഒക്കെ ഒഴിവാക്കാമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കൗണ്ടർ അറ്റാക്കിങ് അവസരങ്ങൾ എത്രയാണ് ചെങ്ങായി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ടാക്ലിങ്, അദ്ദേഹത്തിൻ്റെ ഇൻ്റർസെപ്ഷനും അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഷനും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ്. മാത്രമല്ല എൻസോ മരെസ്ക മത്സരത്തിന് ശേഷം പറഞ്ഞു വളരെ ഹമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ കൂടിയാണെന്നുള്ളതാണ്. ആ രീതിയിൽ തന്നെയാണ്, വളരെ ഹമ്പിളാണ്, ഒരു ടാങ്കാണ് മോയ്സസ് കൈസേഡോ. ഊഫ്, ഫിസിക്കലി സ്ട്രോങ് ആണ്, ഈവൻ ടെക്നിക്കലിയും ആൾ സൗണ്ടാണ്. ആ ഗോളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്, എമ്മാതിരി സാധനമാണത്. അപ്പോൾ ആ രീതിയിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടും റിലയബിൾ ആയിട്ടും ചെൽസിക്ക് ഉറ്റുനോക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ അത് മോയ്സസ് കൈസേഡോ തന്നെയാണ്.
ചെൽസിയുടെ മോശം മത്സരങ്ങളിലും മോയ്സസ് കൈസേഡോ എന്താ പറയുക സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്ന നിരവധി അവസരങ്ങൾ ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ സീസണിൽ ഡെലിവറി ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ ചെൽസിയുടെ കുപ്പായത്തിൽ ഈ സീസണിലുള്ളത് അത് മോയ്സസ് കൈസേഡോ എന്ന് പറയുന്ന ഇക്വഡോറിയൻ താരം തന്നെയാണ്. ഊഫ്. പിന്നെ ആ ഒരു പാപ്പ മാറ്റ സാറിൻ്റെ ഗോളിലും ആളുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതാണ് മറ്റൊരു വി ആർ കോള്. അതായത് ആ പാപ്പ മാറ്റ സാറിൻ്റെ ഈക്വലൈസർ വന്നു എന്ന് വിചാരിച്ച മൊമെൻറ്റിന് മുമ്പ് ബോക്സിൽ പാപ്പ മാറ്റ സാറ് വന്ന ഉടനെ തന്നെ, സബായിട്ട് വന്ന ഉടനെ തന്നെ ബെർഗ്വാലിന് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബെർഗ്വാലിന് പകരം ആ ഒരു ചേഞ്ച് വരുത്തിയപ്പോൾ അത് സ്പേഴ്സിൻ്റെ ആരാധകർക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, അവർ ബൂവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാറ്റ സാറ് വന്നിട്ട് ബോക്സിൽ വീണു മോയ്സസ് കൈസേഡോമായിട്ടുള്ള ഒരു ഡ്യൂല്. പക്ഷേ അവിടെ ഒരു തരത്തിലുള്ള കോൺടാക്റ്റില്ല, വളരെ ഇനി അഥവാ കോൺടാക്ട് ഉണ്ടെങ്കിലും വളരെ മിനിമൽ ആയിട്ടുള്ള കോൺടാക്റ്റാണ്. പക്ഷേ മാറ്റ സാറ് വീണ് നോക്കി, റെഫറിയെ കോൺ ചെയ്യാനുള്ള ശ്രമം നടത്തി, മോയ്സസ് കൈസേഡോ എണീറ്റ് പോടാ എന്ന് പറയുന്ന അവസരം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ മൊമെൻറ്റ് സംഭവിക്കുന്നത്. അതായത് ഒരു ലോങ് കിക്ക്, ചെൽസിയുടെ ലോങ് കിക്ക് വരുന്നു. അതിൽ ആദ്യം സ്പേഴ്സ് ബോൾ വിൻ ചെയ്യുന്നു, പിന്നെ ഏരിയൽ ഡ്യൂലാണ് സോളങ്കിയും മോയ്സസ് കൈസേഡോ നടത്തുന്നത്. അന്നേരം ആ ബോൾ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള സിനാരിയോയിൽ മോയ്സസ് കൈസേഡോയിലാണ് ബോൾ നിൽക്കുന്നുണ്ടായിരുന്നത്. അവിടെ മോയ്സസ് കൈസേഡോ ബോൾ വിൻ ചെയ്യാണ് പാപ്പ മാര സാർ. പക്ഷേ അവിടെ ക്ലിയർ ആയിട്ട് മോയ്സസ് കൈസേഡോ ഫൗൾ ചെയ്തിട്ടുണ്ട്. ഫൗൾ ചെയ്തിട്ടാണ് ആ ബോൾ വിൻ ചെയ്തിട്ട് മാര സാർ പോയിട്ടൊരു ഷോട്ട് അടിക്കുന്നു ഔട്ട് ചെയ്ത് ബോക്സിൽ നിന്ന്. അത് ഗോളായി. അവിടെ അത് ഗോളായിരുന്നെങ്കിലുണ്ടല്ലോ, അത് ഒഫീഷ്യൽ ഗോളായിരുന്നെങ്കിലുണ്ടല്ലോ, സാഞ്ചസിനെ കണ്ടം തുണ്ടം പണ്ടാറടക്കിയാനേ ചെൽസി ആരാധകർ. കാരണം അതെങ്ങനെയാണ് ചെങ്ങായി അത് വിട്ടെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അത് അമ്മാതിരി ഓഫുൾ ഗോൾ കീപ്പിംഗാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, വി ആർ ചെക്ക് നടക്കുന്നു, അഞ്ചോ ആറോ മിനിറ്റ് അഗെയിൻ എടുക്കുന്നു, റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു. അത് അത്ര സമയമൊന്നും വേണ്ട അത് ഫൗളാണെന്ന് മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ പറയുന്നത് അത് റെഡ് കാർഡ് ചലഞ്ചാണെന്നാണ്. പക്ഷേ അത്തരത്തിലുള്ള എക്സസീവ് ഫോഴ്സ് ഇല്ല റെഡ് കാർഡ് കൊടുക്കാനായിട്ട്. ഹൈ ഫുട്ട് ചലഞ്ചാണ്, പക്ഷേ അതൊരു എക്സസീവ് ഫോഴ്സ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് റെഡ് കാർഡൊന്നും കൊടുക്കായിരുന്നത്. അല്ലെങ്കിൽ ഈ സ്ലോ മോഷൻ എല്ലാം കണ്ടു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് നാസ്റ്റി ആയിട്ട് തോന്നും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അത് യെല്ലോ ആണ് കൊടുത്തത്, അത് ഓക്കെയാണ്. പക്ഷേ അത് ഡിസലോ ചെയ്യാൻ എന്തിനാ ഇത്ര സമയം പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആൻജോ പറയുന്നത് എന്താ വെച്ചാൽ ഈ രീതിയിൽ ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ എ ഐ ആയിരിക്കും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അഞ്ചോ ആറോ മിനിറ്റൊക്കെ വേണ്ടി വന്നു ഗോൾ ഡിസലോ ചെയ്യാനൊക്കെ, ആ രീതിയിൽ മൈക്രോസ്കോപ്പിക്കായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു വാദം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം വി ആർ ജനറലി ഇവിടെ പ്രീമിയർ ലീഗിൽ യൂസ് ചെയ്യുന്നതിൽ ഒരുപാട് പാളിച്ചകൾ സംഭവിക്കാറുണ്ട്. പക്ഷേ അവിടെ ആ ഗോൾ ഡിസലോ ചെയ്തത് ശരിയായിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്ന് രണ്ട് അവസരങ്ങളിൽ പെനാൽറ്റി ഷോട്ടുകൾ സ്പേഴ്സിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ സോളങ്കിയുടെ ഭാഗത്ത് നിന്ന് അതൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഈ കാസേഡോയുടെ ഇൻസിഡൻറ്റ് നമ്മുടെ പാപ്പമാർ സാറുമായിട്ട്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലൂടെ സോണും ഉഡോഗിയും കൂടി കമ്പൈൻ ചെയ്ത് പോയിട്ട് ബയലിൻ്റെ അടുത്തെത്തിയതിനു ശേഷം ഉഡോഗിയുടെ ഒരു cross attempt, low cross attempt നമ്മുടെ ചലോബ ഡൈവ് ചെയ്ത് വന്നിട്ട് സ്ലൈഡ് ചെയ്ത് വന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ പിന്നെ പെനാൽറ്റി ഷോട്ടാണ് സ്പേഴ്സിൻ്റെ ഭാഗത്ത് വന്നത്. അവിടെ സ്ലൈഡ് ചെയ്ത് വരുമ്പോൾ പിന്നെ കൈ എന്താ ചെയ്യുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടെ ഇന്റൻഷണൽ ആയിട്ടുള്ള സംഭവമൊന്നും അല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തതൊക്കെയും പെനാൽറ്റി കൊടുക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. കൊടുത്തിരുന്നെങ്കിൽ വളരെ റിഡിക്കുലസ് ആയിട്ടുള്ള സംഭവമായി പോയേനെ. പിന്നെ Chalobah had a rock solid game, solid solid game ആയിരുന്നു. ഓൺ the ബോളും അദ്ദേഹത്തിൻ്റെ എബിലിറ്റി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് സൈഡും നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, പാഷൻ നമ്മൾ കണ്ടു. ആ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ആളുകൾക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ചെൽസി ഫാൻസിനും സന്തോഷം തോന്നിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്ന ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, കുട്ടി റൊമേറോ പിന്നെ ലെവി കോൾവെല്ലിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു ബോൾ മേടിക്കാനുള്ള ശ്രമത്തിൽ കോൾവെല്ലിനെ തള്ളി ഇടുന്നൊരു ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ റിയാക്ട് ചെയ്തത് ചലോബയാണ്. കുട്ടി റൊമേറോയുടെ അടുത്തേക്ക് പോയിട്ട് റിയാക്ട് ചെയ്യുന്നു, കുട്ടി റൊമേറോയെ ഉന്തുന്നു തള്ളുന്നു. അപ്പോൾ തിരിച്ച് ഉന്തും തള്ളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ ഒരു പാഷൻ, ആ ഒരു അഗ്രഷൻ നമുക്ക് ചലോബയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. ആ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഫാൻസിന് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഉന്തും തള്ളും നടത്തിയിട്ട് അടിയും പിടിയും കൂടിയിട്ട് റെഡ് കാർഡ് വാങ്ങി പോകണമെന്നല്ല ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥമുള്ളത്. ആ ഒരു സംഭവം, ആ എന്താ പറയുക, ടീംമേറ്റിന് വേണ്ടിയിട്ട് നിലകൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ ഭയങ്കര രസമുള്ള സംഭവമല്ലേ. അത് ഫുട്ബോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ ആ ഒരു അഗ്രഷൻ, ആ ഒരു പാഷൻ ശരിക്കും ആ ഒരു സമയത്ത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഫേസ്ഫുൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ലോകത്തുള്ള ചെൽസി ഫാൻസൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ സ്ക്വാഡിൽ തന്നെ ചില പ്ലേയേഴ്സിനൊക്കെ ആ ഒരു അഗ്രഷനും പാഷനൊക്കെ ഉണ്ട്, അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കുക്കുരയൊക്കെ നല്ല രീതിയിൽ ആ ഒരു പാഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ട്. പെഡ്രോ നെറ്റോയും ഇടക്കും തലക്കൊക്കെ കാണിക്കാറുണ്ട്. എൻസോ ഫെർണാണ്ടസ് പാഷനേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. മോസസ് കാസഡോ ഹമ്പിളാണെങ്കിലും പാഷനേറ്റ് ആണെന്നൊക്കെ നമുക്കറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും പിന്നെ ആ മൊമെൻറ്റ് ശരിക്കും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ചെൽസി സംബന്ധിച്ചോളം പന്ത്രണ്ട് മിനിറ്റോളം ഇഞ്ചുറി ടൈം ഉണ്ടായിരുന്നു. സ്പേഴ്സ് ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ കൂടുതൽ പൊസഷൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അൻപത്തിയേഴ് ശതമാനം പൊസഷൻ സെക്കൻഡ് ഹാഫിൽ സ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്നായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ചെൽസിയാണ് കൂടുതൽ പൊസഷൻ കൈകാര്യം ചെയ്തത്, അൻപത്തി അഞ്ച് നാൽപ്പത്തഞ്ച് എന്നുള്ള രീതിയിലായിരുന്നു. ഓവറോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പൊസഷൻ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നത്. പക്ഷേ ചെൽസിയുടെ ബെറ്റർ അറ്റാക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ട്രാൻസിഷൻ അറ്റാക്കിലായിരുന്നു. അപ്പോൾ ഈ വൺ സീറോ സ്കോർ ലൈനാണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണം, ആ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ മരസ്ക വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗെയിം മാനേജ് ചെയ്യാനുള്ള ശ്രമം ചെൽസിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ടോസിനെ കൊണ്ടുവരുന്നു, ഡ്യൂസ്ബറി ഹോളിനെ കൊണ്ടുവരുന്നു. ആ രീതിയിൽ എന്താണ് പ്രൊട്ടക്ട് ചെയ്യണം, ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശ്രമമാണ്. റീസ് ജെയിംസിനെ കൊണ്ടുവരുന്നു, നീക്കോ ജാക്സനൊക്കെ പിൻവലിച്ചിട്ട്. റീസ് ജെയിംസ് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഗുസ്തോ മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഗുസ്തോയുടെ ഈ സീസണിൽ തന്നെ നല്ലൊരു പെർഫോമൻസ് ആണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. വൺ വി വൺ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് സോണിനെതിരെ. സോണിൻ്റെ ഒരു അറ്റംപ്റ്റ് ഒക്കെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടു, അത് സാഞ്ചസ് പാരി ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ നല്ലൊരു ചാൻസ് സോണിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഗുസ്തോയും ഒരു ഒരു അറ്റംപ്റ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പിന്നെ ബോക്സിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വന്നത് റീബൗണ്ട് ഗുസ്തോയിലേക്ക് എത്തിയപ്പോൾ ഗുസ്തോയുടെ ഷോട്ട് അത് ജസ്റ്റ് വൈഡായിട്ട് പോയി. അതൊക്കെ ടാർഗറ്റിലേക്ക് അടിക്കണം, അത്തരത്തിലുള്ള അവസരമായിരുന്നു അത്. എന്തായാലും അപ്പ് ആൻഡ് ഡൗൺ നല്ല രീതിയിലൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങൾ ഇൻവേർട്ട് ചെയ്ത് പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റീസ് ജെയിംസ് എന്താണ് ഫിസിക്കലി ആ രീതിയിൽ തൊണ്ണൂറ് മിനിറ്റ് കളിക്കാൻ പറ്റുന്ന തരത്തിലല്ല എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ സീസണിൽ ഇനി ആകെ കുറച്ച് മത്സരങ്ങളെ ബാക്കിയുള്ളൂ, കോൺഫറൻസ് ലീഗ് മത്സരങ്ങളും പ്രീമിയർ ലീഗ് മത്സരവും. അപ്പോൾ ഇതിലെന്തായാലും സെക്കൻഡ് ഹാഫിൽ പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് കിട്ടി. ക്യാപ്റ്റനാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി എപ്പോഴാണ് ആളെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ല. ഇനി ബ്രെൻഫോർഡിനെതിരെ സ്റ്റാർട്ട് ചെയ്യുമോ അറിയില്ല. മിഡ്ഫീൽഡറായിട്ടാണോ ഇനി അദ്ദേഹത്തെ ശരിക്കും കാണുന്നത്? ആ ഒരു ഫുൾ ബാക്കായിട്ടല്ലേ കാണുന്നത്? ഫുൾ ബാക്കായിട്ട് കളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ ഇൻവേർട്ട് ചെയ്തിട്ട് മിഡ്ഫീൽഡറിനെ പോലെയൊക്കെ കളിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എന്തായാലും പിന്നെ റീസ് ജെയിംസിൻ്റെ പിന്നെ മിനിറ്റ്സുകൾ ഹാൻഡിൽ ചെയ്യാണ് എൻസോ മരെസ്ക. അദ്ദേഹം വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടോസിൻ വന്ന് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ രീതിയിൽ ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശ്രമമാണ് ചെൽസിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഡിഫെൻഡ് ചെയ്ത് സഫർ ചെയ്തിട്ട് ചെൽസി വിജയിക്കുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ആ വൺ സീറോ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിച്ചു, അതിന് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഗുഡ്. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ഈക്വലൈസർ അടിക്കാനുള്ളത്. അത് റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അവിടെ സോണിനെ സംബന്ധിച്ചിടത്തോളം അതേ മീറ്റ് ചെയ്തു. പക്ഷെ എന്താണ് അവിടെ സാഞ്ചസ് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു സേവാണ്. പക്ഷേ സോണിന് കൃത്യമായിട്ടുള്ളൊരു കണക്ഷൻ അവിടെ കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതേപോലെ തന്നെ സോണ് ആ ഒരു പഴയ ഒരു ഒരു പേസ് അതിൻ്റെ ഗെയിമിലില്ല. ആ ഒരു ടച്ച് ലൈൻ ഹഗ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ആൾക്ക് പഴയ രീതിയിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ്. സോളങ്കിയൊക്കെ വളരെ വളരെ ആവറേജ് ആയിരുന്നു ഈ മത്സരത്തിൽ. ബർഗ്വേലാണ് കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് സ്പാർക്ക് ആയിട്ടുണ്ടായിരുന്നത്. ബെൻടക്കൂറൊക്കെ മിഡ്ഫീൽഡിൽ വളരെ ആവറേജ് ആയിരുന്നു. മാഡിസൺ ഒന്നും പിന്നെ കാണിച്ചിട്ടില്ല ഈ ഒരു മത്സരത്തിൽ. ബ്രനൻ ജോൺസൺ വന്നിട്ടാണ് ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ റൈറ്റ് വിങ്ങിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ഡയറക്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ. ഓഡോബർട്ടിനും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഓഡോബർട്ടാണ്. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആൻജയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ആരാധകരും പോയിക്കുന്നത് അങ്ങനത്തെ സംഭവമാണ്. സ്പേഴ്സിൻ്റെ ആരാധകർ പോലും ഇപ്പോൾ ആൻജയിൽ വിശ്വാസമില്ലാത്ത പോലെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ലണ്ടൻ ഡാബി പരാജയപ്പെട്ടിരിക്കുകയാണ്. തുടർച്ചയായി നാല് ലണ്ടൻ ഡാബികൾ ചെൽസിക്കെതിരെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആദ്യത്തെ സ്പേഴ്സിൻ്റെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ് ആഞ്ചെ പോസ്റ്റക്കോഗ്ലു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് സ്പേഴ്സിനെ നോക്കുമ്പോൾ. ചെൽസി സംബന്ധിച്ചോളം ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിൻറ്റ്സ് ആണ്. പക്ഷേ ബ്രെന്റ്ഫോർഡ് അവേ ആണ്, ടഫ് ടഫ് ഫിക്സർ ആയിരിക്കും. അപ്പോൾ അത് തോമസ് ഫ്രാങ്കിൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടഫ് നട്ട് ടു ക്രാക്കാണ്. വളരെ ഓർഗനൈസ്ഡായി ഡിഫെൻഡ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. ഇവിടെ നിക്കോ ജാക്സൻ്റെ റണ്ണുകളും കാര്യങ്ങളൊക്കെ സ്പേഴ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അതേപോലത്തെ റണ്ണുകളും കാര്യങ്ങളൊക്കെ ബ്രെന്റ്ഫോർഡിന് നടത്തേണ്ടി വരും. പക്ഷേ ബ്രെന്റ്ഫോർഡ് ഇത്രയും ഓപ്പൺ ആയിരിക്കില്ല, ഈ രീതിയിൽ ഹൈലൈനും കാര്യങ്ങളും കീപ്പ് ചെയ്യില്ല. ഇതിൽ തന്നെ കുട്ടി റൊമേറോക്കെതിരെയും നിക്കോ ജാക്സൻ്റെ ഒരു റൺ ഉണ്ടായിരുന്നു. അഗൈൻ ഒരു ക്ലിയറൻസ് ബോൾ അദ്ദേഹത്തിലേക്ക് എത്തുന്നു. അപ്പോൾ കുട്ടി റൊമേറോയുടെ കൂടെ അദ്ദേഹം ഓടിയിട്ട് അദ്ദേഹത്തിന് ഇടങ്കർ ഉണ്ടാക്കുന്നു. എന്നിട്ട് കുട്ടി റൊമേറോ ടാക്കിൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നിക്കോ ജാക്സൻ്റെ അവിടെ നിന്ന് പിന്നെ ഒരു അറ്റംപ്റ്റിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ബാറിന് മുകളിലൂടെ പോയിട്ടുണ്ടായിരുന്നു. വിക്കാരിയോ അഗെയിൻ വളരെ ഷെയ്ക്കി ആയിരുന്നു ഓൺ the ball. Hospital പാസുകളും കാര്യങ്ങളൊക്കെ ചങ്ങായി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു പാസിംഗ് അറ്റംപ്റ്റിന് എട്ടോയിലൊക്കെ തട്ടുന്ന അവസരം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ സ്പേഴ്സ് ഉണ്ടല്ലോ, സ്പേഴ്സ് പിന്നെ സൂയിസൈഡലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്ന ഒരു സൈഡാണ്. അവർ ഈ മത്സരത്തിൽ ഗോൾ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സെക്കൻഡ് ഹാഫ് തുടങ്ങി അൻപത്തൊന്നാം മിനിറ്റിൽ എങ്ങനെയല്ലേ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഗോൾ എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ അതിൽ കോൾ പാമർ ട്വിസ്റ്റ് ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മുടെ വിക്കാരിയോ സേവ് ചെയ്തു. വിക്കാരിയോ സേവ് ചെയ്ത സാധനം ഉഡോഗി ഉഡോഗി അല്ല സ്പെൻസ് സ്പെൻസ് ഈ ലേറ്റ് ആയിട്ടുള്ള സ്പേഴ്സിൻ്റെ കുറച്ച് മത്സരങ്ങളിൽ ഇമ്പോർട്ടൻറ്റ് പ്ലെയറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങാണ്. അപ്പോൾ സ്പെൻസിനെ സംബന്ധിച്ചോളം അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ബോക്സിൽ. ബോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ എത്ര റിസ്കി സിനാരിയോയിലും ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കാന്നാണ്. വിക്കാരിയോ എന്നാലും കുറച്ച് ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആ ബോൾ ക്ലിയർ ചെയ്യുന്നില്ല, അവിടെ ക്ലിയർ ചെയ്യുന്നില്ല. ചെൽസി പ്രസ് ചെയ്യുന്നുണ്ട്, പാമർ പ്രസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ബോൾ പിന്നെ പാസ് ചെയ്ത് കൊടുത്തപ്പോൾ കുക്കുരയ വിൻ ചെയ്യുന്നു. അങ്ങനെ അത് സാഞ്ചോയിലേക്ക് എത്തുന്നു. സാഞ്ചോ ബോക്സിലേക്ക് ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ഇങ്ങനെ വരികയാണ്.
അദ്ദേഹത്തിന് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളൊരു ധാരണയില്ല. അങ്ങനെ തിരിച്ചത് കുക്കുരേക്ക് തന്നെ കൊടുക്കുന്നു, കുക്കുരെ അത് പാമറിന് കൊടുക്കുന്നു. പാമറാണ് പിന്നെ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഈ എൻസോ ഫെർണാണ്ടസിൻ്റെ മൂവ്മെൻറ്റ് അവിടെ ക്ലാസ് മൂവ്മെൻ്റ് ആണ്. സ്പേഴ്സിൻ്റെ ഡിഫെൻഡിങ് ഓഫിലാണ്. പക്ഷേ അവിടെ ഇനഫ് ബോഡീസ് ഉണ്ട് ചെൽസി സംബന്ധിച്ചിടത്തോളം. നിക്കോ ജാക്സൺ ഉണ്ട്, എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, അതുപോലെ പെഡ്രോ നെറ്റോ ആ ബോക്സിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ച് പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പാമറിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഡെലിവറീസ് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഒരു ഒരു പിന്നെ ബോക്സ് ഡോമിനൻ്റ് ആയിട്ടുള്ള സ്ട്രൈക്കർ ഉണ്ടായിരുന്നെങ്കിൽ ഈ സീസണിൽ തന്നെ എത്രയധികം ഗോളുകൾ പാമറിന് അസിസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പെഡ്രോനെറ്റൊക്കെ അസിസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. ക്രോസുകൾ കൊടുക്കാൻ അറിയുന്നവരാണ്, പക്ഷേ ആ രീതിയിൽ ക്രോസുകൾക്ക് ടേക്കേഴ്സ് ഇല്ലാത്ത പല അവസരങ്ങളും ചെൽസിയുടെ സീസണിൽ നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എൻസോ ഫെർണാണ്ടസ് നല്ല രീതിയിൽ ഗോൾ അടിക്കുന്നു. പാമർ സംബന്ധിച്ചോളം ഡിസംബറിൽ ആസ്റ്റൺ വില്ലക്കെതിരെ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തതിനു ശേഷമുള്ള ആദ്യത്തെ പ്രീമിയർ ലീഗ് അസിസ്റ്റാണത്. വളരെ ഇമ്പോർട്ടൻറ്റ് ഗോൾ. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, സ്പേഴ്സ് സൂയിസൈഡൽ ഫുട്ബോൾ പലപ്പോഴും കളിക്കുന്നൊരു ഒരു യൂണിറ്റാണ്. അവർ ഈ രീതിയിൽ പൊസഷൻ അവരുടെ ഏരിയയിൽ തന്നെ പലപ്പോഴായിട്ട് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, അവരുടെ മിസ്റ്റേക്കിൽ തന്നെ. ഒബ്വിയസ്ലി ചെൽസി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, ചില സാഹചര്യങ്ങൾ ചെൽസി ബാക്കിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. മത്സരത്തിൻ്റെ അവസാനം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കളി അവസാനിപ്പിച്ചു. ആ രീതിയിൽ ഗെയിം മാനേജ് ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചു. ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കി. അതേപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിന് മറ്റൊരു അവസരം കൂടി പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കോൾ പാമർ. ആ രീതിയിൽ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്ന എൻസോ ഫെർണാണ്ടസിനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോച്ചറ്റിൻ്റെ കയ്യിലും ആ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു towards end of the season Pochettino ആ രീതിയിൽ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്നത്. അതിനെ ആ ഒരു അവസരത്തിൽ നമ്മൾ ക്രിറ്റിസിസം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ ആ രീതിയിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് അഗെയിൻ വരുന്നു, ലോ ക്രോസ്. സാൻചോയുമായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷമാണ് ആ ക്രോസ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ അത് എങ്ങനെയാണ് ഗോളായി മാറാതിരുന്നെന്നുള്ള എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത് എങ്ങനെയോ ആ കീപ്പർ അത് പിടിച്ചു. എന്തായാലും അവിടെ പിന്നെ ഡിഫൻഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു സ്ലൈഡ് ചെയ്ത് വരുമ്പോൾ എൻസോ ഫെർണാണ്ടസ്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രീമിയർ ലീഗിൽ എട്ട് ഫൈനലുകളാണ് ബാക്കിയുള്ളത്. അത് തന്നെ ടഫായിട്ടുള്ള എവേ ഫിക്ചറുകൾ വരാനുണ്ട്. അതേപോലെ തന്നെ ലിവർപൂളിനെതിരെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയൊക്കെയാണ് ഹോമിൽ കളിക്കാനുള്ളത്. അപ്പോൾ ഞാൻ അത്ര ഒപ്റ്റിമിസ്റ്റിക് അല്ല ടോപ്പ് ഫൈവിൽ ചെൽസിക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തിയിട്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ വളരെ ഇമ്പോർട്ടൻറ്റ്, പ്രത്യേകിച്ച് നല്ലൊരു സ്റ്റാർട്ട് കൂടി ഈ സീസണിൽ കിട്ടിയിട്ടുള്ളൊരു അവസരത്തിൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചെൽസിക്ക് ടോപ്പ് ഫൈവിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ? ബ്രെൻഫോർഡിനെതിരെയുള്ള പെർഫോമൻസ് എന്താണെന്ന് നോക്കാം അല്ലേ. അതിനുശേഷം നമുക്ക് പിന്നെ ബാക്കിയുള്ള ഫിക്സറിൻ്റെ ഒരു പ്രഡിക്ഷനുമായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഇത് മാത്രമല്ല ഇനി വരാൻ പോകുന്ന ഫിക്സറുകൾ ഭയങ്കര പ്രശ്നമാണ്. സ്പേഴ്സ് പോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സൈഡിനെ ഇനി മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് കാണാം. Good bye.